പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിൽ എടക്കയ്യൂർ പഞ്ചവടി ഭാഗത്താട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ രണ്ടര വർഷം ഞാൻ എൻ എച്ചിൻ്റെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. മണലിട്ടിട്ടാണ് ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ടാറിങ് എത്ര പെട്ടെന്ന് തുടങ്ങാനുള്ളൊരു പരിപാടിയാണ് തോന്നുന്നുണ്ട്. മണ്ണ് നല്ല രീതിയിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടെ നിന്നാണെന്നൊന്നും പിടുത്തമില്ല. ചിലപ്പോൾ കാനം മാന്തിരുന്നോ, കാനം മാന്തി ഇത്ര അധികം കിട്ടുമെന്നും അറിയില്ല. അപ്പോൾ എന്തായാലും മണ്ണ് നല്ല രീതിയിൽ കൊടുത്ത് തട്ടുന്നുണ്ട്. ആ നിരത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ എന്ന് പറഞ്ഞാൽ മണ്ണിന് വളരെ ക്ഷാമമുള്ള സ്ഥലമാണ് കേട്ടോ. ഇപ്പോൾ ചുവപ്പ് മണ്ണിട്ടിട്ടാണ് സാധാരണയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ മണൽ ഇവർക്ക് എവിടുന്നോ കിട്ടിയിട്ട് ചിലപ്പോൾ കൊടുന്ന് തട്ടും. പക്ഷെ പെട്ടെന്ന് തന്നെ റോഡ് പണി ചെയ്യാനുള്ളൊരു തയ്യാറെടുപ്പാണ് ഇവിടുത്തെ വർക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നത്. നിരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി ഇങ്ങനെ ലോഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എവിടെയൊക്കെ ഇവർ കൂട്ടിയിട്ട് മണ്ണ് ഒക്കെ കൊണ്ടു തട്ടണാവും. ഇപ്പം എന്തായാലും മണ്ണെടുക്കാൻ തുടങ്ങിയിട്ടില്ല. എവിടെയും ചുവന്ന മണ്ണ് തട്ടിയിട്ട് തൃശ്ശൂർ റീച്ചിൽ വർക്ക് നടക്കണില്ല കേട്ടോ. മലപ്പുറത്ത് പിന്നെ റോഡ് കുഴിച്ച് എടുക്കണോണ്ട് ആ മണ്ണ് കിട്ടും. ഇപ്പോൾ കുന്നിടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ജിയോളജീൻ്റെ പെർമിഷനായി ഓണം കഴിഞ്ഞുണ്ടാവുമെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ പിന്നെ മണ്ണൊക്കെ എടുക്കാൻ തുടങ്ങുള്ളൂ. അപ്പം അതുവരെ എങ്ങനെയും പിടിച്ച് നിർത്താനുള്ളൊരു പരിപാടി തോന്നുന്നുണ്ട്. ഇവിടെ മണ്ണിട്ടിട്ട് മണലിട്ടിട്ട് കണ്ടില്ലേ, ഇങ്ങനെ കൊട വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലോഡ്. അപ്പോൾ എവിടെ നിന്ന് ഇവിടെ അടുത്ത ഏതോ ഭാഗത്തു നിന്ന് കൊണ്ടുവരാനാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ എന്തായാലും ഒന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ ടാറിങ് ചെയ്യും. ഇപ്പം ഞാൻ ഒരു വിചാരിച്ചൊരു ഹൈറ്റ് ആയിക്കണം കേട്ടോ. അത്യാവശ്യം ഹൈറ്റിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ നാളൊക്കെ ആയിട്ട് മെറ്റൽ വിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. മണലിട്ട് നിരത്തിയിട്ട് ഒരു ടാറിങ് അങ്ങനെ ഹൈവേയിൽ ഇങ്ങനെ നടക്കുമെന്ന് മനസ്സിലായിട്ടാ. പക്ഷെ അതൊക്കെ കുറച്ചേ നടക്കുള്ളൂ. എന്താ വെച്ചാൽ ഇതൊക്കെ കിട്ടുന്നതിന് പരിധി ഉണ്ടല്ലോ. ഇത് ഒന്നല്ല കിട്ടിയിട്ടുണ്ടാവുക പറഞ്ഞാൽ ഒന്നല്ല കാന മാന്തണം. അപ്പം അങ്ങനെയൊക്കെ പിന്നെ മുന്നേ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല കറക്റ്റായിട്ട് എവിടെ നിന്നാണ് വരുന്നതെന്നൊന്നും. ഈ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ ഒരുപാട് ഭാഗത്ത് കേസൊക്കെ ആയിട്ട് കിടന്ന് പടുത്താണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കാന വീടും ഒരുമിച്ച് പൊളിച്ചിട്ട് നിർമ്മിക്കുന്നു. പെട്ടെന്നായിരുന്നു കാനയുടെ നിർമ്മാണം ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വീട് പൊളിക്കലൊക്കെ. അപ്പം അതുപോലെ തന്നെയാണ് ഈ വർക്കും. അപ്പോൾ അവർ പെട്ടെന്ന് ഈ ഭാഗത്തൊന്ന് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് ഇവർ പെട്ടെന്ന് തന്നെ മണ്ണ് എടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതിന് മുന്നേ തന്നെ അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ കുറേ വിഷയങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് അന്ന് എടുത്ത ഒരു മാസം മുന്നേ ഞാനിവിടെ എടുത്തതാണ് വീഡിയോസ്. അപ്പോഴൊക്കെ ഇവിടെ ബിൽഡിങ് പൊളിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാൽ കേസുള്ള ബിൽഡിങ്ങൊക്കെ പൊളിച്ച് കാനൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ഒരു മാസം മുന്നേ എടുത്ത വീഡിയോസ് കാണാത്തതുകൊണ്ട് കണ്ടു നോക്കി നോക്കട്ടോ.
എന്തായാലും നല്ല രീതിയിൽ വർക്ക് മഴ കഴിഞ്ഞ് മണ്ണൊക്കെ എടുക്കാൻ തുടങ്ങിയാൽ നല്ല രീതിയിൽ വർക്ക് ഫാസ്റ്റായിട്ട് തീരാനാണ് സാധ്യത. കണ്ടില്ലേ, ഇതിപ്പോൾ ഈ മഴക്കാലത്ത് ചെയ്ത വർക്കാണ് കേട്ടോ. ഒരു മാസം മുന്നേ ഇവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. ഇവിടെ വീടുകളൊക്കെ പൊളിക്കാനുള്ള കേസിലുള്ള വീടുകളുള്ള സ്ഥലമായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അതിപ്പോൾ ഒരു മാസം പുതിയ ടാറിങ്ങാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സർവീസ് റോഡാട്ടോ ഈ ഭാഗത്ത് തന്നെയാണ്, എടക്കയ്യൂർ പഞ്ചവടി ഭാഗത്ത്. ഇവിടെ ഒരുപാട് ഞാൻ പറഞ്ഞു മുന്നത്തെ വീഡിയോസിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേസുകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടില്ല, ഒക്കെ എപ്പോഴും പൊളിച്ച് അതിൻ്റെ ഇത് കണ്ടില്ലേ നിൽക്കണതൊക്കെ, അത്ര അടുത്ത് പൊളിച്ച് പെട്ടെന്നായിരുന്നു ഇവിടുത്തെ ടാറിങ്, സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞത്. പിന്നെ അതിനത്ര മണ്ണ് ആവശ്യമില്ലാത്തതുകൊണ്ട് അവിടെ വേഗം തീർന്ന്. ഇപ്പുറത്തെ സൈഡിലാണ് കേട്ടോ, അതിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇപ്പോൾ മണ്ണ് മണലിട്ടിട്ട് ടാറിങ് ചെയ്യാൻ പോകുന്നത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ വീടിൻ്റെ തറ്റം പോയ സ്ഥലമാട്ടോ. നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ഇവിടെയൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. തെറ്റം മുറിച്ച് സൈഡൊക്കെ നല്ല രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കംപ്ലീറ്റ് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ് എടുക്കുന്നത് കേട്ടോ. അപ്പം അന്ന് ഇവിടെ ഞാൻ വരുമ്പോൾ കാനഡ വർക്ക് നടക്കുന്നതായിരുന്നു. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫുൾ വർക്ക് കഴിഞ്ഞു. അത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോസല്ല, അപ്പോൾ ജസ്റ്റ് ഈ മണൽ തട്ടിയിട്ട് നിരത്തിന് കണ്ടപ്പോൾ എടുത്തൊരു കാഴ്ചയാണ്. അപ്പോൾ ഇവർക്ക് എത്രയും പെട്ടെന്ന് ഇത് വർക്ക് അവസാനിപ്പിക്കണമെന്നുണ്ട്, തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, മണ്ണ് കിട്ടാനില്ല. പിന്നെ മഴയും നല്ല മഴയല്ലേ ഈ കൊല്ലം, അതൊക്കെയാണ് പ്രശ്നങ്ങൾ. അതുകൊണ്ടാണ് അവർ ഉള്ള മണൽ വെച്ചിട്ട് ടാറിങ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ച അവിടെ കണ്ടത്. കണ്ടില്ലേ, ഈ ഭാഗത്ത് ഇതാ കുറച്ച് ഭാഗത്ത് കാന നിർമ്മിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ സമയത്ത് കാന നിർമ്മിക്കണമെന്ന്. ഇതൊക്കെയാണ് പ്രശ്നം. ഇവിടെ കേസിലുള്ള വീടുകളൊക്കെ ഉണ്ടാകുന്നത് കണ്ടില്ലേ. ഇവിടെ അതിൻ്റെ തുമ്പ് പൊട്ടിച്ചിട്ടാണ് അവിടെ കാന നിർമ്മിക്കണത്. അപ്പോൾ അവിടെ കണ്ടില്ലേ ചെറിയ ചെറിയ പൈപ്പിരിക്കണ, നമ്മളെന്താ പറയുക, പൂരത്തിനൊക്കെ വെടിമരുന്നിൻ്റെ ഇത് കുറ്റിയിരിക്കണ പോലെ ഉണ്ട് കേട്ടോ. വെള്ളം പോകാനുള്ള പൈപ്പുകളാണ്, ചെറിയ ചെറിയ പൈപ്പുകൾ. ഈ പൈപ്പ് എനിക്ക് വെക്കണോണ്ട് ഞാൻ എപ്പോഴും യോജിക്കുന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇതിൽ വേഗം വന്ന് കച്ചറ അടയുന്നുണ്ട്. കണ്ടില്ല, വെക്കണ കണ്ടില്ലേ. ഇപ്പോൾ ഇവിടെ മഴക്കാലത്ത് എല്ലാ സ്ഥലത്തും ഇതിൽ കച്ചറ അടഞ്ഞ് കാണാനുണ്ട്. പക്ഷെ ഒന്നുകൂടി വലിയ പൈപ്പ് വെക്കുകയാണെങ്കിൽ അതും ചിലപ്പോൾ ഡേഞ്ചറാവും, അതിൽ കാല് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതായിരിക്കും ചെറുത് വെക്കണ. ചെറുത് വെക്കുമ്പോൾ വേഗം അടയുന്നുണ്ട്. സൈഡിലൊക്കെ വെള്ളപ്പൊക്കം ആവാനാണ് സാധ്യത. ഇങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം പോവാതെ ചെറിയ കരട് വന്നാൽ അടയും.